അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏതാനും മാസങ്ങൾക്ക് മുന്നായിട്ട്, ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. സാധുക്കളായ വർഷങ്ങളൊക്കെ വാടക നിൽക്കുന്ന, പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും കൊല്ലമൊക്കെ വാടക നിൽക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് വീട് എടുത്തു കൊടുക്കുന്നു എന്നുള്ള ഒരു ഒരു സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മൾ ഇതിലൂടെ പബ്ലിഷ് ചെയ്തിരുന്നത്. അരീക്കോട് I T ഐന്റെ അൽ ഹിദായ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഉസ്താദുമാരൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രത്യേകമായ ഒരു സംഘടനയ്ക്ക് കീഴിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ഇതിൽ ജാതിമത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും പരിഗണിക്കുന്ന രൂപത്തിലാണ് ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇപ്പം അത് അന്ന് നമ്മൾ വാതിൽക്കട്ടിൽ വെക്കുന്ന ഒരു പരിപാടി ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. വാതിൽക്കട്ടിലൊക്കെ വെച്ച് അൽഹംദുലില്ലാ ലിൻഡൽ ഹൈറ്റ് പട പടവ് കഴിഞ്ഞ് ലിൻഡൽ വാർത്ത് സൺസൈഡൊക്കെ വാർത്ത് അൽഹംദുലില്ലാ രണ്ട് വീടും ഏകദേശം പണികളൊക്കെ മെയിൻ സ്ലാബിനോട് അടുക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇൻഷാ അള്ളാ നമുക്ക് രണ്ടാമത്തെ സൈറ്റ് പുൽപ്പറ്റയിൽ ഏകദേശം പത്ത് പതിമൂന്നര സെന്റോളം സ്ഥലം അവിടെ പിന്നെ അവിടെ ക്ലിയർ ആക്കലും നിലം ഒക്കെ സൈറ്റ് ക്ലിയർ ആക്കുന്നൊക്കെ ജോലി ഉണ്ട്. അപ്പൊ അവിടെ ഇൻഷാ അള്ളാ രണ്ടോ മൂന്നോ വീടിന്റെ പണികളൊക്കെ തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമേ ഇത്തരം പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചുറ്റുഭാഗത്ത് ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട്. നമ്മുടെ മഹല്ലത്തിലെ ഓരോ മഹല്ലത്തിലെയും അതാത് പ്രയാസത്തിലേർപ്പെടുന്ന ജോ വീടില്ലാത്ത, അതുപോലെ തന്നെ രോഗികളായിട്ട് നിത്യരോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അവർക്കൊരു സാന്ത്വന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവർക്കൊക്കെ നമ്മോട് കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ എടുത്തു പറയപ്പെടേണ്ട ഒരു മഹല്ലാണ് കൊണ്ടോട്ടി പാണ്ഡ്യാട്ടുപുറം പള്ളിക്ക ബസാറുള്ള റോഡിനോട് പോകുന്ന അവിടുത്തെ മഹല്ല് കമ്മിറ്റി രണ്ടോ മൂന്നോ വീട് എടുത്തു കൊടുത്തായിട്ട് നമ്മൾ ശ്രദ്ധയപ്പെടുക. അത് നേരിട്ട് കാണുകയും ചെയ്തു. അദ്ദേഹം നല്ല വീട്. അപ്പോൾ ആ മഹല്ല് നേതൃത്വം കൊടുത്താണ് ആ പരിപാടി അവിടെ ആസൂത്രണം ചെയ്തത്. അതേസമയം നമ്മുടെയൊക്കെ താമസിക്കുന്നൊക്കെ മഹല്ലുകളുണ്ടല്ലോ, ഇത്തരം ഉത്തരവാദിത്തങ്ങളുമായി മഹല്ല് കാരണവന്മാരും ഒക്കെ രംഗത്തിറങ്ങുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ നാടുകളിൽ ഇത്ര പ്രയാസപ്പെടുന്ന ആളുകൾ ഉണ്ടാവില്ല.
അപ്പം ഇത്തരക്കാർക്ക് വേണ്ടി വർഷങ്ങളോട് വാടക നിൽക്കുന്ന സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത വളരെ പ്രയാസപ്പെടുന്ന ഒരു അഞ്ചാറ് ഫാമിലി സെലക്ട് ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ തുടക്കം കുറിച്ചത്. അപ്പം അതിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ പല ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ലൈഫ് ലൈഫിലായിട്ടുള്ള പിന്നെ പല സ്ഥലത്തുണ്ടെങ്കിൽ ഇപ്പം പഞ്ചായത്തിൻ്റെതായിട്ടുള്ള വീടിനുള്ള ഫണ്ടുകളൊന്നും ഇപ്പോൾ കാര്യമായിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞത് ബന്ധപ്പെട്ടിടത്തോളം. ഇതിൽ അൽഹംദുലില്ലാ ഒരു ഒരു പഞ്ചായത്തിൻ്റെ ലൈഫിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതേസമയം ഇത് എത്രമാത്രം പറയാ ലൈഫിൻ്റെ പദ്ധതി ആയാലും ഇതിനകത്ത് മുൻകൂർ നമുക്ക് ഫ്രീ ക്യാഷ് നമുക്ക് അതിനകത്ത് വേണം. മുൻകൂട്ടി നമുക്ക് കാശ് ഇറക്കിയാൽ നമുക്ക് പൈസ നമുക്ക് കിട്ടുള്ളൂ. തറൻ്റെ പണി കഴിഞ്ഞാൽ തറക്കുള്ള പൈസ നമുക്ക് കിട്ടും. പിന്നെ അടുത്ത് പടവ് ലിൻഡലാണ്, ലിൻഡൽ കഴിഞ്ഞാൽ അടുത്ത ഇപ്പ് കിട്ടും. പിന്നെ മെയിൻ സ്ലാബാണ്. അങ്ങനെയാണ് മൊത്തത്തിൽ ഇങ്ങനെ സ്റ്റെപ്പ് പടിപടിയായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ നമുക്ക് പൈസ കിട്ടുള്ളൂ. അതിനൊക്കെ നമുക്ക് അഡ്വാൻറ്റേജ് കാശ് നമുക്ക് വേണം. അപ്പോൾ ഏതായാലും പുൽപ്പറ്റയിൽ അതിൻ്റെ കുറച്ച് വീഡിയോസ് അതിൻ്റെ ജെ സി ബി നടത്തുന്നൊക്കെ കാര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും അത് കമ്മിറ്റി മുഖാന്തരം നേരിട്ട് വീട് രണ്ട് മൂന്ന് വീട് അവിടെ എടുക്കുന്നുണ്ട്. കാവണി വരും ഇതേപോലെ പന്ത്രണ്ട് സെന്റ് സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ. ഒരു സെയ്ദ് കുടുംബം രണ്ടാമത്തെ കല്യാണം കഴിച്ച് അഞ്ച് അഞ്ചെട്ട് മക്കളൊക്കെയുള്ള പാവപ്പെട്ട ഒരു പെണ്ണ്, വളരെ പാവപ്പെട്ട ഒരു പെണ്ണ്. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയും അവരും അങ്ങനെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തു. ഒരുപാട് ആൾക്കാരൊക്കെ കാണുകയൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ നാടുകളിൽ ഇത്തരക്കാരുടെ ധാരാളം ആളുകൾക്ക് അവർക്ക് വീട് വേണം. ആർക്കെങ്കിലുമൊക്കെ സയ്യിദ് ഫാമിലിയാണ്, കുടുംബ ഹൈദ്രൂസ് കുടുംബക്കാരാണ്. അതുപോലെ തന്നെ പിന്നെ പിന്നെ സ്ഥലം കാര്യം നമ്മൾ പറയുന്നില്ല, കാരണം അവർക്കത് ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ടാണ്. അഞ്ചെട്ട് മക്കളൊക്കെ ഉള്ള പാവപ്പെട്ട രണ്ടാമത് കല്യാണം കഴിച്ചാണ്. ആദ്യത്തേൽ ജീവിക്കാൻ ഭർത്താവ് ഒരിക്കലും സ്വന്തമായ ജോലി നോക്കാത്തത് കൊണ്ടും ഉള്ള സ്വർണം വിറ്റുകൊണ്ടൊക്കെ സ്വർണം വിറ്റുകൊണ്ട് മാത്രം ചെലവ് കണ്ടെത്തുന്ന അദ്ദേഹത്തിനോട് സ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും സ്വരച്ചേർച്ചയില്ലാതെ വരികയൊക്കെ ചെയ്തപ്പോൾ ബ്രേക്കപ്പ് ആയ ഫാമിലിയാണത്. അതിനുശേഷമാണ് കെയറിങ് എന്നതിന്റെ ഭാഗമായിട്ട് ഒരു അതൊരു ഉസ്താദ് കല്യാണം കഴിക്കുകയും അതിലൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടും ഇപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് മാസത്തിൽ അതിനുള്ള വാടകയും കാര്യങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെ തികയുന്നില്ല. വാടക കൊടുക്കുന്ന സമയത്ത് ചിലവ് കഴിയൂല, ചിലവ് കൊടുക്കുമ്പോൾ വാടക കഴിയൂല. കാരണം ഒരു ഫാമിലി വേറെ, അദ്ദേഹത്തിന് വേറെ ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ അവർ മക്കളെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വിഷയങ്ങളുണ്ട്. ഇത്തരക്കാരായ ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. ഇവരെ ചേർത്ത് പിടിക്കാനാണ് ഇന്ന് നമ്മുടെ കാലത്ത് ഏറ്റവും നല്ല പുണ്യകർമ്മം. ഇന്ന് റബീഉൽ അവ്വൽ മാസം മൗലിദ് നടക്കുന്ന സമയമാണ്. വിവിധങ്ങളായ മഹല്ലുകളും മൗലിദും പരിപാടിയും റാലിയും ഭക്ഷണ വിതരണവും എല്ലാം നൽകുന്നൊരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സൽപ്രവൃത്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വീടില്ലാത്ത വീടുണ്ടാക്കി കൊടുക്കാനുള്ള ചാരിറ്റി, അത് പഞ്ചായത്തിന് വാങ്ങിക്കൊടുക്കുക, പഞ്ചായത്ത് വാങ്ങിക്കൊടുക്കുക, പല രൂപത്തിൽ എന്തൊക്കെ നമുക്ക് ഇതിന് മാർഗങ്ങളുണ്ടോ പല രൂപത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഒരു മഹല്ല് കമ്മിറ്റി ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത് ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഇതാണ് ഏറ്റവും വലിയ ഉത്തരമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അല്ലാഹു തആല ഈ ട്രസ്റ്റുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യുമാറാവട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ധാരാളം ഉസ്താദുമാരൊക്കെ ഉണ്ട്. അതൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കുമാറാവട്ടെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസുമാണ് അതിൽ പങ്കുവെക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് കഴിയുന്ന രൂപത്തിലുള്ള സഹകരണം, ഞാൻ അതിൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ പേഴ്സണലി അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ ഇടുന്നുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്മുടെ അക്കൗണ്ട് നമ്പറും കാര്യം കൊടുക്കുന്നുണ്ട്. കഴിയുന്ന ആളുകൾ എന്തെങ്കിലും സഹകരിക്കാൻ പറ്റുമെങ്കിലൊക്കെ സഹകരിക്കുക ഇൻഷാ അള്ളാഹ്. ഒരു കല്ല് ഒരു കല്ലിൻ്റെ പൈസ നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് വലിയ പുണ്യപ്രവർത്തനമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ഇനിയും മനസ്സിലാവിനൊക്കെ കല്ലും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇവിടെ ചാരിറ്റി ആയിട്ട് മാത്രം എടുത്താൽ മതി. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള കാര്യമാണല്ലോ. കഴിയുന്നവരൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വിടുക. ഗൂഗിൾ പേ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഖൈറും ബറക്കത്തും ചെയ്യുമാറാവട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.